Hey guys, welcome back to my YouTube channel. ഞാനാണ് ചിങ്ങം ഗൈസ്. ഇന്നത്തെ പരിപാടി, നമ്മൾ ഇന്ന് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പോകുകയാണ് ഗൈസ്. അപ്പം അതാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജാക്ക് തന്നെയാണ് ഗൈസ്. അപ്പം അവനെ ഇന്നത്തോടെ ഞാൻ അറസ്റ്റ് ചെയ്യും ഗൈസ്. അപ്പം അതാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് മക്കളെ. ഓക്കെ, നമ്മളെന്തായാലും ദേ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇന്നത്തോടെ ജാക്കിനെ പിടിക്കണം ഗൈസ്. ഓ തേങ്ങ, മഴയും പെയ്തു. അതെന്തെങ്കിലും ആവട്ടെ. ഹെ ഹെ ഹേ. എന്താണ് സാറേ, എന്താണ് പ്രശ്നം സാറേ? ആ എന്താ കുറേ കാലമല്ലേ ചിങ്ങം സാറെ കണ്ടിട്ട്. You are under arrest. എന്തോന്ന്? നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യും. ജീപ്പി കയറടാ. സാറേ എന്നാലും വാന്ന് കയറടാ. ഗൈസ്, അങ്ങനെ നമ്മളിതാ ഇവനെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവനോട് എനിക്ക് നല്ല വൈരാഗ്യമുണ്ട് ഗൈസ്. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനങ്ങോട്ട് അറസ്റ്റ് ചെയ്തു. ഇനി നമുക്കെന്ത് ചെയ്യാം, ജയിലിലിട്ട് ഇഞ്ച ചതിക്കുന്ന പോലെ അങ്ങോട്ട് ചതക്കുക. ഏത് മൂഡ് പുക്കള മൂഡ്. അതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ കൂടി സബ് ചെയ്ത് കേട്ടോ, കമൻറ്റ് ചെയ്യുക, ഹൈപ്പും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളിവിടെ ഇറങ്ങടാ ഇങ്ങോട്ടെ. ഓക്കെ ഗൈസ്, നമ്മളിത് അവനെ സെല്ലിലേക്ക് അടച്ചിട്ടുണ്ടെങ്കിൽ. സാറേ എന്ത് തേങ്ങ സാറേ എന്നെ വെറുതെ അറസ്റ്റ് ചെയ്ത്? കാലം കുറേ ഞാൻ ഇന്നത്തെ ഈ ഒരു ദിവസത്തിന് വേണ്ടി നട കാത്തു നിന്നേ. അയ്യോ സാറേ എന്നൊന്നും ചെയ്യല്ലേ സാറേ, അയ്യോ എന്നൊന്നും ചെയ്യല്ലേ. നിന്നൊന്നും ചെയ്യല്ലേ എന്നോ എന്തൊക്കെയാടാ നീ പറയുന്നത്? എനിക്ക് ചെയ്യാതൊരു സമാധാനം ഉണ്ടാവില്ലടാ. അയ്യോ സാറേ വെറുതെ കളിക്കല്ലേ ചിങ്ങൻ സാറേ, നിങ്ങൾക്ക് എന്ത് വേണേലും ഞാൻ തരാം, എത്ര പൈസ വേണേലും ഞാൻ തരാം. എനിക്ക് കൈക്കൂലി തരാൻ നോക്കുന്നടാ പന്നി. നിന്നെ ഞാൻ അടിച്ച് കൊല്ലുമടാ എന്ന്. അയ്യോ സാറേ എന്നെ അടിക്കല്ലേ, അയ്യോ അയ്യോ എന്നെ അടിക്കല്ലേ. ആ he he he. ഈ ചിങ്ങം സാറിന് കൈക്കൂലിയല്ല ഒന്നും ഈ ചിങ്ങം സാറ് മേടിക്കില്ല. ഹാ, I am the Satyasandhan of officer in the police, Kerala police. സാറേ അവനടിച്ച് നിരപ്പാക്കിണ്ട് സാറേ, അവനൊന്ന് വല്ല കുഴിമന്തി തറ്റ മേടിച്ചു കൊടുക്കണേ. ഓ ഗായ്സ്, നമ്മളെന്തായാലും അവിടെ അലക്സ് ഇല്ലേ, നമ്മുടെ ജാക്കിന്റെ അനിയൻ അലക്സ്, അവൻ വിളിച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും ദാ അവിടെ എത്തിയിട്ടുണ്ട്. ഹോ പണ്ടാറടങ്ങാനായിട്ട് വണ്ടി അവിടെ കുത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങട്ടെ പെട്ടെന്ന്. അലക്സ് എന്ത് തേങ്ങാണാവോ വിളിച്ച്. ഓക്കെ, നമുക്കെന്തായാലും ചെന്ന് നോക്കി നോക്കാം. അലക്സേ അലക്സേ, അലക്സിനെ കാണുന്നില്ലല്ലോ. ജാക്കേ ജാക്കേ, ഇവന്മാരെ രണ്ടിനെയും കാണുന്നില്ലല്ലോ. അലക്സേ ജാക്കേ, അലക്സേ ജാക്കേ, എടാ നിക്കടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ആ അലക്സേ, എന്ത് തേങ്ങാടാ അപ്പം നീ എന്നെ വിളിച്ച്? എടാ നമ്മുടെ ജാക്കിനൊരു സീനുണ്ടായി. എന്ത് സീന്? ജാക്കിനെ കുറച്ച് ചിങ്ങം സാറല്ലേ, ചിങ്ങം എന്ന് പറഞ്ഞ പോലീസ് ഓഫീസർ, അയാളെ അറസ്റ്റ് ചെയ്തോടാ. ജാക്കിനെ എപ്പോ? എടാ ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ, നീ എന്തെങ്കിലും ചെയ്യടാ, എനിക്കാണെങ്കിൽ ആകെ പേടിയായിട്ട് നിൽക്കാൻ എനിക്കൊന്നും ഒറ്റയ്ക്ക് ചെയ്യാനില്ല. അറസ്റ്റ് ചെയ്തോ നീ? എന്നിട്ട് ഇപ്പോഴാണടാ മണ്ട എന്നോട് പറഞ്ഞത്, നേരത്തെ പറയണ്ടേ? ഇപ്പോഴാടാ മണ്ണെ അറസ്റ്റ് ചെയ്തേ. ഓ ശരി എന്നാ ഞാനെന്തായാലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ആ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം.
ആ ഗൈസ്, അപ്പം നൈസായിട്ട് ഇവിടെ പണി പാളിയിട്ടുണ്ട്. നമ്മുടെ Chingum Sir അറസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ജാക്കിനെ. നമ്മുടെ മച്ചാനെ അറസ്റ്റ് ചെയ്ത ആരടാ, എല്ലാത്തിനെയും ഞാൻ തീർക്കും ഗൈസ്. അപ്പോൾ നമുക്ക് ജാക്കിൻ്റെ റോയൽ എൻഫീൽഡിൻ്റെ ഹണ്ടറിന്ന് ഈ ബൈക്ക് എടുത്തിട്ട് പോവാം ഗൈസ്. അതല്ല നമ്മുടെ ഡിഫൻഡർ എടുത്ത് അതിൽ സ്ക്രാച്ച് ആവും ഗൈസ് അവരോടുള്ള ഫൈറ്റിൻ്റെ ഇടയ്ക്ക്. ആ പിന്നെ ഇത് ജാക്കിൻ്റെ വണ്ടിയില്ല, അവൻ്റെ വണ്ടിക്ക് എന്തോ പറ്റില്ല, നമുക്കിപ്പോൾ എന്താ അവൻ്റെ വണ്ടിയില്ലേ, നമ്മുടെ വണ്ടി ഇതാ വീട്ടിൽ സുരക്ഷിതമായി ഇരിക്കുന്നു. എങ്ങനെ ഒരു കൂട്ടുകാരനല്ലേ, അവൻ്റെ വണ്ടി കുറച്ച് പണി കൊടുക്കുക. ഓക്കെ, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിനി എന്തായാലും വണ്ടി ഇവിടെ നിർത്താം. ഇനി സംസാരിച്ച് നോക്കട്ടോ. സാറേ. ഓ എന്താടാ, എന്നാ കൊണ്ടാ വിശേഷം? ഒന്നുമില്ല. എന്താണിപ്പോൾ നീ ഇങ്ങോട്ട് വന്ന്? എൻ്റെ കൂട്ടുകാരൻ ജാക്കിനെ വെറുതെ എന്തിനാ സാറേ അറസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്? ഓ അവനെ വെറുതെ ഒന്നുമല്ല, അവൻ ഈ സിറ്റിയിൽ വലിയൊരു ഗ്യാങ്സ്റ്റർ അല്ലേ, പറ്റുമെങ്കിൽ ഊരി പോകാൻ പറ്റുമെന്ന് നോക്കടാ, അവനോട് പോയി ചോദിക്കടാ ഊരി പോകാൻ പറ്റുമെന്ന്. സാറേ വല്ലാതെ കളിക്കണ്ട സാറേ, കരള് വെന്ത് വെണ്ണീറ കൂട്ടോ ഞാൻ. ഒന്ന് പോയ സാറേ ഇവിടുന്ന്. ഗൈസ്, നമുക്ക് എന്തായാലും ജാക്കിനെ കാണാൻ. എടാ എന്താണ് ഇപ്പോൾ പ്രശ്നം? എടോ ഇവന്മാരെന്നെ എന്ത് തേങ്ങ അറസ്റ്റ് ചെയ്തെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. വെറുതെ ആ Chingum Sir വന്ന് അറസ്റ്റ് ചെയ്ത് നല്ല അടിയടിക്കുകയും ചെയ്തു എന്നെ ഇതിൻ്റെ ഉള്ളിലിട്ട്. ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കാണെങ്കിൽ അങ്ങോട്ട് പ്രാന്ത് വന്നിട്ട് Chingum സാറിനെ കൈ കിട്ടി അടിച്ചാൽ കൊല്ലും. നീ വെയിറ്റ് ആക്കി, ഞാൻ എന്തായാലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. സാറേ സാറേ സാറേ, എന്തിനാ സാറേ വെറുതെ ഒരു കുറ്റം ചെയ്യാത്ത അവനെ അറസ്റ്റ് ചെയ്ത്? അതന്നെയല്ലടാ ഞാൻ പറഞ്ഞു, അവൻ ഈ സിറ്റിയിലെ വലിയൊരു ഗ്യാങ്സ്റ്ററാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അവനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. സാറേ വെറുതെ ഇല്ലാത്തത് പറയാൻ നിൽക്കണ്ട, അവൻ ഗ്യാങ്സ്റ്ററൊക്കെ തന്നെ, പക്ഷേ അവൻ നല്ല രീതിക്ക് അപ്പം നടക്കുന്നത്. സാറ് വെറുതെ ഒരു കാര്യമില്ലാണ്ട് നിങ്ങളൊക്കെ കൂടി ഇവനെ അറസ്റ്റ് ചെയ്തിട്ട് എന്നോട് സംസാരിക്കണ എന്തുണ്ടെങ്കിലും. നീ ഏതാടാ? ഞാനടാ ചിങ്ങം. നീയാണോ ചിങ്ങം? അതേടാ ഞാൻ തന്നെ ചിങ്ങം. നിനക്ക് എന്താടാ വേണ്ടേ? നീ എന്നോട് സംസാരിക്കടാ. നീ ആരടാ ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്താൻ? ഡോണോ? നീയല്ലടാ ഡോൺ, ഇവിടെ പോലീസ് മതിരാ. എന്നാ പിടിച്ചോ. അയ്യോ ചിങ്കം, നീ ഇപ്പൊ ചെയ്യുന്ന വലിയൊരു തെറ്റാ. തെറ്റാണെങ്കിൽ ഇങ്ങോട്ട് മാറി നിൽക്കടാ. എന്നാ പിടിച്ചോ. അയ്യോ എണീറ്റ് പോടോ പിത്തക്കളി, നീ ആരെന്ന് നിന്റെ വിചാരം? സാറേ ഇങ്ങനത്തെ ഈ മണ്ടന്മാരൊക്കെ ഇവിടെ പിടിച്ച് കയറ്റാൻ നിൽക്കരുത് കേട്ടോ. ഗൈസ് അവൻ എന്നെ അപമാനിച്ചു ഗൈസ്. ചേക്കാ നിന്നെ ഞാൻ രക്ഷിക്കാം ഗൈസ്. നമുക്ക് വണ്ടി എടുത്ത് പോവാ. എങ്ങനെങ്കിലും വലിയ ഗ്യാങ്സ്റ്റർ അല്ലേ, എങ്ങനെങ്കിലും രക്ഷപ്പെടുത്താനല്ലേ പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, ഇവിടെ നിന്നിട്ട് തന്നെ നമുക്ക് നമ്മുടെ ആളുകളെ വിളിക്കാം. അവിടെ പോയി വിളിക്കണം. ഇനിയിപ്പോൾ അവിടെ പോയി വിളിക്കുമ്പോൾ ടൈമും. ഹലോ, ഓ ബോസേ, പറയ് പറയ് പറയ്. എടാ ദൂരെ ഒന്നും വരണല്ലോ. ഏത് വരെ? പോലീസ് സ്റ്റേഷനിലേക്കാ? ബോസേ പോലീസ് സ്റ്റേഷനിൽ എന്താണ് പ്രശ്നം? എന്താ? ഞാനേ ഫ്രാങ്ക്ലിനാണ്, Franklin, Indian bike driving 3D സിറ്റിയിലെ. ആ നിങ്ങളായിരുന്നോ? എന്താണ് ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ സിറ്റിയിലല്ലേ നിങ്ങളുള്ള? ആ അതെ, അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് വാ, ജാക്കിനെ അവിടെ അറസ്റ്റ് ചെയ്തിട്ടിരിക്കേ. അണ്ണനെ അറസ്റ്റ് ചെയ്യാൻ മാത്രമേ ഏതുവനാണ്? അണ്ണാ ഞങ്ങൾ എത്തി.
ഇനിയിപ്പോൾ എന്താ പരിപാടി വെച്ചാൽ അവന്മാരെ കയറി അങ്ങ് അടിക്കൽ. വാടാ മക്കളെ, ഇന്നത്തോടെ അവന്മാരുടെ ഫുള്ള് തക്കിട തരികിട തോമുകൾ ഞാൻ നിർത്തും. എന്താടാ നിനക്കൊക്കെ ഇനി വേണ്ടേ? ജാക്കിനെ രക്ഷിക്കാൻ വേണ്ടി നീ ആളെ കൂട്ടി വന്നിരിക്കുന്നു ഫ്രാങ്ക്ലിനെ. നല്ല തീരുമാനം സാറേ. വല്ലാതെ സാറ് ഓവറാണ് കേട്ടോ. ആയോ നീ എന്ത് ചെയ്യൂടാ? അങ്ങനെ പറഞ്ഞു കൊടുക്ക് ഫ്രാങ്ക്ലിൻ അണ്ണാ. ഇവൻ ആരാന്ന് ഇവന്റെ വിചാരം? അടിച്ചവന്റെ ചെവിക്കല്ലങ്ങ് പൊട്ടിച്ചാലോ അണ്ണാ. ഹേ ഹേ ഹേ, വലിയ ചെവിക്കല്ലാവല്ലേ? നീ ഒന്ന് പൊട്ടിക്കാൻ നിങ്ങൾ വാടാ ഇങ്ങോട്ട്. നിങ്ങളൊന്നും എന്നെ തൊടൂല തൊടൂല. നിന്റെ ഈ ജാതി വൃത്തികെട്ട വാക്ക്, ചൊറിയുന്ന വാക്കുകൾ കൊണ്ട് ഇങ്ങോട്ട് വരിക. എന്നാ ഇവിടെ ചാവട ഉണ്ട്. അയ്യോ, എന്നാടാ നിനക്കും തരാം. എന്നാ RPG. എടാ നീ സാറിനെ കൊല്ലാനായടാ. സാറിനെയും കൊല്ലും, നിന്റെ കോൺസ്റ്റബിൾസിനെയും കൊല്ലും കൂടെ ഉള്ള. എന്നാ പിടിച്ചോ. അയ്യോ, ആ അണ്ണാ തീർന്നിട്ടുണ്ട് അങ്ങനെ എല്ലാവരും. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ജാക്കണ്ണനെ രക്ഷപ്പെടുത്തല്ലേ? ആ ജാക്കിനെ രക്ഷപ്പെടുത്താ. ജാക്കേ വാടാ മോനെ ഇറങ്ങിയിട്ട്. ഹൗ, നിങ്ങൾ ഉള്ളോണ്ടാടാ ഞാൻ രക്ഷപ്പെട്ടെ. ആ അത് പിന്നെ പറയണ്ടാ ജാക്കെ, സെറ്റല്ലേ എല്ലാം. ആ അണ്ണ നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്. ഒരുത്തനും അണ്ണനെ തൊടൂല. തൊടൂലെങ്കിൽ വാ പോവാ. എങ്ങോട്ടാണ് മക്കളെ പോകുന്നേ? ഇതാര പുറകീന്ന്? ഹോ, ചിങ്ങം ചിങ്ങം സാറേ. എന്താ സാറേ വലിയൊരിതൊക്കെ? മോനെ വലിയ ആളാവാൻ നിൽക്കരുത് കേട്ടോ. സാറേ എന്നെ ചെയ്യാത്ത കുറ്റത്തിന് അറസ്റ്റ് ചെയ്തില്ലേ? നീ ഇപ്പം എന്ത് ചെയ്യാൻ പോവാ? സാറിനെ കൊല്ലാൻ പോവാ? ഫ്രാങ്ക്ലിന് ഞാൻ അറിയാതെ അറിയാതെ ഒരു കയ്യബദ്ധം, കയ്യബദ്ധം കാലബദ്ധം തലയബദ്ധം എല്ലാം പറ്റും. ചാവട അയ്യോ അയ്യോ. ഗൈസ്, ഇവനെന്താ എക്കോ വല്ലതും ആണോ ഇങ്ങനെ കടന്നിതാവാൻ? എന്തെങ്കിലും ആവട്ടെ. ഹാ, അപ്പം ഇവന്മാരൊക്കെ ഉണ്ടായത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ജയിലിൽ നരകിച്ച് നരകിച്ച് ജീവിക്കായിരുന്നു ഗൈസ്. ഓ എന്റെ അമ്മേ ഗൈസ്. അപ്പോൾ വീഡിയോ എന്തായാലും വെച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു ചാനലോട് സബ് ചെയ്ത് കമൻറ്റും ചെയ്യുക, ഹൈപ്പും ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ, ടാറ്റാ.